veena vijayan karimanal kartha നിന്നും മാസപ്പടി വാങ്ങി എന്ന വാർത്ത വന്നിട്ട് ഏതാണ്ട് ആറ് മാസത്തിലേറെയായി.
ഒരു വലിയ നേതാവിൻ്റെ, അതായത് അധികാരമുള്ള നേതാവിൻ്റെ മകളായതുകൊണ്ട് ഈ company one point seven two ക്രോസിൻ്റെ ഇടപാട് നടന്നിരിക്കുന്നു എന്നാണ്. ഇതെല്ലാം പ്രതിയാവുകയും പിന്നീട് അപ്രൂവറായി മാറുകയും ചെയ്തിട്ടുള്ള രണ്ട് പേരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാവുന്നിടത്തോളം. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് വീണയുടെ കാര്യത്തിലും എക്സാലോജിക്കിന്റെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ഒന്ന്
പിന്നെ cpm ആയിട്ട് bjp ക്ക് അന്തർധാരയുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര തമാശയാണെന്നോ അങ്ങനെ യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇവർ തമ്മിലില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കമ്പനി അവസാ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നത്. ഇത് ഇത്രയും വളരെ വളരെ കൃത്രിമമായി രേഖകൾ ഉണ്ടാക്കുകയും കൃത്രിമ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് കമ്പനി ആർ ഒ സിയെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് പേര് തന്നെ വേണമെങ്കിൽ വീണ വിജയനെതിരെ കേസെടുക്കുകയും അവരെ വേണമെങ്കിൽ അറസ്റ്റ് പോലും ചെയ്യാവുന്ന ശരിക്കും പറഞ്ഞാൽ കുറ്റകരമായ ഒരു വലിയ പ്രവൃത്തിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്.
അതിൽ
എന്തുകൊണ്ടാണ് pinarayi vijayan ഇതിൽ മൗനം പാലിക്കുന്നത് എന്നുള്ള വലിയ ദുരൂഹമുണ്ട്. പിണറായി വിജയന്റെ മകൾ ആണ്, ഒപ്പം തന്നെ ഇതേ ഈ ഈ ldf മിനിസ്ട്രിയിലുള്ള വളരെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയുടെ ഭാര്യ കൂടിയാണ് ഈ veena vijayan എന്നുള്ളത് നമ്മൾ കാണാതെ പോയത്. അപ്പം
പിന്നെ ഇതിൽ രണ്ടുമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ വീണയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നാണെങ്കിൽ ഇവർക്ക് ഇത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ചെയ്യാനും കഴിയില്ല. പക്ഷേ വീണയുടെ ഭാഗത്തോ എക്സാലോജിക്കിന്റെ ഭാഗത്തോ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ മിസ്റ്റേക്ക് ഞാൻ വിചാരിക്കുന്നത് ഈ കമ്പനി തുടങ്ങുകയും ഇങ്ങനെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മേടിക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. അപ്പൊ ഇതിന്റെ പിന്നിൽ ഞാൻ വിചാരിക്കുന്നത് ഇത് രാഷ്ട്രീയമായ മേൽക്കൈ നേടാൻ വേണ്ടി കൂടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ്.
പകരം
എന്ന് പറഞ്ഞാൽ നാളെ അത് ഇപ്പുറത്ത് എക്സാലോജിക്കോ വീണ വിജയനോ ഒന്നും ഒരു മിസ്റ്റേക്കും കാണിച്ചിട്ടില്ല എന്നുള്ളതല്ല. അപ്പൊ അത് ഇതിന്റെ ഭാഗത്തുള്ള കാര്യമാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇതിന്റെ ഭാഗത്ത് ഇതിനപ്പുറത്തേക്കൊന്നും kerala ത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം
അറസ്റ്റ് ചെയ്തത് kerala പോലീസ് അല്ലാത്തത് കൊണ്ടും അദ്ദേഹം ജയിലിൽ കിടന്നത് കർണാടകത്തിലായതുകൊണ്ടും ഇവിടെ പാർട്ടിക്കൊന്നും ഇടപെടാൻ പറ്റിയില്ല. പക്ഷെ ആ സമയത്തൊക്കെ പാർട്ടിക്കാർ മൊത്തം ബിനീഷിനെ തള്ളി പറഞ്ഞിരുന്നു.
ഇതില് ഉമ്മൻചാണ്ടി മേടിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തല മേടിച്ചിട്ടുണ്ട് പറയുമ്പോൾ ഏതാണ്ട് ഈക്വലായി കഴിഞ്ഞു. ഇനി pinarayi vijayan, ഇനി സീതാറാം യെച്ചൂരി വന്ന് പറഞ്ഞാലും അവരൊന്നും തയ്യാറാവൂല.
ആകെ ഉണ്ടാവില്ല. കാരണം അവർ
അപ്പൊ അതുകൊണ്ട് അനുഭാവികളോടൊന്നും ചെന്ന് ഇത് bjp ക്കും സുരേഷ് ഗോപിക്കും കുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയാൻ ചെല്ലുന്നവന്റെ മുഖത്തിട്ട് കുത്തുമെന്നല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല.
മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കരിമണൽ കർത്തയിൽ നിന്നും മാസപ്പടി വാങ്ങി എന്ന വാർത്ത വന്നിട്ട് ഏതാണ്ട് ആറ് മാസത്തിലേറെയായി. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത് mathew kuzhal nadan എന്ന കോൺഗ്രസ് എം എൽ എ ആയിരുന്നു. മാത്യു കുഴൽനാടന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കമ്പനികൾ തമ്മിലുള്ള ക്രയവിക്രയമാണെന്നും ഇതിൽ യാതൊരു തരത്തിലുള്ള ദുരൂഹതകളുമില്ലെന്നും എല്ലാം സുതാര്യമാണെന്നും നിയമസഭയിൽ പരസ്യമായി പ്രഖ്യാപനം നടത്തിയത് മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളെ വെള്ളപൂശാനായി സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, അതായത് ഈ ഇ പി ജയരാജൻ, നിലവിദ്വാനായ നമ്മുടെ ബാലൻ തുടങ്ങിയവരെയൊക്കെ രംഗത്തിറങ്ങിയെങ്കിലും companies of company registrar of companies കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. രതീഷ്, ഈ കമ്പനി ഈ R O C R O C പുറത്തുവിട്ട ഈ രേഖകൾ യഥാർത്ഥത്തിൽ വലിയ കുരുക്ക് ആവുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തെങ്കിലും സംഭവിക്കുമോ ഈ കേസിൽ?
ഈ കേസിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും സംഭവിക്കാനില്ല. കാരണം ഈ കേസിൽ ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കണമായിരുന്നുവെങ്കിൽ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ട് തന്നെ വന്നപ്പോൾ ആ റിപ്പോർട്ടിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത്? ആ റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത് ഒരു വലിയ നേതാവിൻ്റെ, അതായത് അധികാരമുള്ള നേതാവിൻ്റെ മകളായതുകൊണ്ട് ഈ company one point seven two ക്രോസിൻ്റെ ഇടപാട് നടന്നിരിക്കുന്നു എന്നാണ്. ആ ഇടപാട് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സേവനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് അവിടെയുള്ള ആളുകളെ, അതായത് ആ കമ്പനിയിലെ ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലിലുള്ള കമ്പനിയിലെ ആളുകൾ തന്നെ ചെന്നവിടെ മൊഴി കൊടുക്കുകയും ചെയ്തു എന്നൊരു ക്വാസി ജുഡീഷ്യൽ ബോഡി കണ്ടെത്തുകയും അത് സുപ്രീം കോടതിയിൽ പോലും ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത ഫൈനൽ റിപ്പോർട്ടാക്കി നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. അപ്പൊ അതിനേക്കാൾ വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും ഇനിയിപ്പോൾ ആർ ഒ സി നടത്താനില്ല. പക്ഷേ R O C D report പ്രാധാന്യം അർഹിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ ഒ സി ഡി റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ തന്നെ ദുരൂഹമാണ്, ഡൂബിയസ് ആണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ വന്നിട്ടുള്ള കാര്യങ്ങൾക്കൊന്നുകൂടി ആക്കം കൂട്ടുകയാണ് ചെയ്തേക്കുന്നത് ഒരു ഒരു കാര്യം. രണ്ടാമത്, ഈ കമ്പനി ഇത്തരത്തിൽ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ ആയി അധിക മകളായിരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായി ഇതിൽ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനികളൊക്കെ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കാശ് കൊടുക്കാൻ തയ്യാറാകുമെന്ന് നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ ഫ്രീ ആയിട്ട് കാശ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു കമ്പനിയാണോ ഇത് എന്ന് പറയുന്ന ഒരു സംശയത്തിന് ബലമേകാൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവിടത്തെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ തമ്മിൽ ചില കൊടുക്കൽ വാങ്ങലുകളും ചില സൗഹൃദങ്ങളും ഒക്കെ അന്തർധാരകളിലുള്ളത് കൊണ്ടിട്ട് ഇതിനൊന്നും സംഭവിക്കാനില്ല. കാരണം സംഭവിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് മറ്റ് കേസുകളെടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ മനീഷ് സിസോദിയ ഏതാണ്ട് എട്ട് മാസമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. ഏതാണ്ട് മൂന്നാമത്തെ തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് കൊടുത്തേക്കാണ്. ഇതെല്ലാം പ്രതിയാവുകയും പിന്നീട് അപ്രൂവറായി മാറുകയും ചെയ്തിട്ടുള്ള രണ്ട് പേരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാവുന്നിടത്തോളം. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് വീണയുടെ കാര്യത്തിലും എക്സാലോജിക്കിന്റെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തത്, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ പുറപ്പെടുവിച്ചേക്കണ ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനൊരു കമ്പനിയുടെ ഡയറക്ടറായിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കമ്പനിയുടെ പേരിൽ ഒരു ഡീൽ ഒപ്പിടുന്നു, ഒരു എഗ്രിമെന്റ് ഒപ്പിടുന്നു. ആ എഗ്രിമെന്റ് ഒപ്പിട്ടിട്ട് എനിക്ക് കാശ് മേടിക്കാൻ കഴിയും, കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് മേടിക്കാൻ കഴിയും. പക്ഷേ അറ്റ് the same time തന്നെ എനിക്ക് പേഴ്സണലി അത് അവരോട് കാശ് മേടിക്കാൻ കഴിയുമോ, അതേ കമ്പനിയോട് കാശ് മേടിക്കാൻ കഴിയുമോ എന്നൊക്കെ ഉള്ളത് ഒരു ചോദ്യമാണ്. കഴിയില്ല എന്നാണ് നമ്മുടെ അറിവ്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് ഗവൺമെന്റിന്റെ പതിനാല് ശതമാനം ഓഹരിയുള്ള കമ്പനിയാണ്. ആ കമ്പനി ഇത് പെരുപ്പിച്ചു കാട്ടി, അതായത് ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി കൈക്കൂലി കൊടുത്തു, തൊണ്ണൂറ്റാറ് കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അങ്ങനെ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റ് kerala കിട്ടേണ്ട കാശാണ് പോകുന്നത്. പക്ഷെ അതിനൊന്നും ചോദ്യം ചെയ്യാതെ അതിന്മേൽ ഒരു നടപടിയും എടുക്കാതെ ഇത് മുന്നോട്ട് വന്നേക്കാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നോട്ടീസ് ഇപ്പൊ നമ്മുടെ കെ എസ് ഐ ഡി സിക്കും അതുപോലെ തന്നെ സി എം ആർ എല്ലിനും എക്സാലോജിക്കിനും ഒക്കെ കിട്ടിയിട്ട് ഏതാണ്ട് ദിവസങ്ങളായി. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ആ ദിവസങ്ങളിൽ തന്നെ ആയിരിക്കും മറ്റേ നമ്മുടെ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്താൽ ഇപ്പൊ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുന്ന ഒരു വാർത്തയാകും, ബാക്കിയുള്ള വാർത്തകൾക്ക് മുന്നിൽ ഇത് മുങ്ങിപ്പോകും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കേന്ദ്രത്തിലുള്ള പാർട്ടിയും kerala പാർട്ടിയും ഒക്കെ തമ്മിൽ ചില അന്തർധാരകളുണ്ട്, ഇത് എവിടെയും എത്തിച്ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ല, ഇതിപ്പം ബി ജെ പിയുടെ പ്രകാശ് ജാവഡേക്കർ ഇന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വീണ എന്തൊക്കെ കുറ്റകരമായ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അതിൽ നടപടി ഉണ്ടാവുന്നു. പിന്നെ സി പി എമ്മായിട്ട് ബി ജെ പിക്ക് അന്തർധാരയുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര തമാശയാണെന്നോ അങ്ങനെ യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇവർ തമ്മിലില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കമ്പനി അവസാ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നത്. രണ്ട് വർഷക്കാലം യാതൊരു തരത്തിലുള്ള ഇടപാടുകളും നടത്താൻ പാടില്ല. നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പനി ഇത് പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. അതങ്ങനെ ഇപ്പം ഈ അങ്ങനെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് വ്യാജമായ രേഖകൾ സമർപ്പിച്ചിട്ടാണ് ഇത് പ്രവർത്തനം അവസാനിപ്പിച്ചതെന്നുള്ളതാണ് ഇപ്പൊ വരുന്ന വാർത്തകൾ. ഇപ്പൊ കന്ദസ്വാമി എന്ന് പറഞ്ഞ എന്താ കന്ദസ്വാമി എന്താണ് എന്ന് പറഞ്ഞ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ഈ വ്യാജരേഖ കൊടുത്തിട്ടുള്ളത്. ഈ വ്യാജരേഖ ചമച്ച ആൾക്കെതിരെയും കേസെടുക്കണമെന്ന് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണമെന്ന് ഇവർ ആർ ഒ സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ സി ബി ഐ പോലുള്ള അല്ലെ ഇ ഡി പോലുള്ള ഒരു ഏജൻസിയാണ് യഥാർത്ഥത്തിൽ ഇത്തരം കേസുകൾ അന്വേഷിക്കേണ്ടതെന്നും അവർ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും വളരെ വളരെ കൃത്രിമമായി രേഖകൾ ഉണ്ടാക്കുകയും കൃത്രിമ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് കമ്പനി ആർ ഒ സിയെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള പേരിൽ തന്നെ വേണമെങ്കിൽ വീണ വിജയനെതിരെ കേസെടുക്കുകയും അവരെ വേണമെങ്കിൽ അറസ്റ്റ് പോലും ചെയ്യാവുന്ന ശരിക്കും പറഞ്ഞാൽ കുറ്റകരമായ ഒരു വലിയ പ്രവൃത്തിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിൽ നടപടി ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഇനി അറിയേണ്ടതാണ്. പക്ഷേ ഇതില് മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള വലിയൊരു വിഷയമുണ്ട്. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ എന്താണ്? വളരെ വളരെ സുതാര്യമായ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന വളരെ സുതാര്യമായ ഇടപാടാണ് ഇതൊന്നും യാതൊരു തരത്തിലുള്ള ദുരൂഹതയില്ലെന്നും ഇതിൽ മാസപ്പടി വാങ്ങി എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നും ഒക്കെ വളരെ കൃത്യമായി മറുപടിയായി കൊടുത്തിട്ടുണ്ട്.
പുറത്താണെങ്കിൽ ഇ പി ജയരാജനും നമ്മുടെ ബാലേട്ടനും പുറത്താണുള്ളത്. പക്ഷെ അവർ പുറത്തു നിന്നുകൊണ്ട് ഈ വീണാ വിജയന് വേണ്ടിയിട്ട് ശക്തിയുക്തം വാദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കേസ് വന്നതിന് ശേഷം മൂന്ന് ദിവസത്തിലേറെയായിട്ടുണ്ട് ഈ കേസ് പുറത്തു വന്നിട്ട്. എന്തുകൊണ്ടാണ് pinarayi vijayan ഇതിൽ മൗനം പാലിക്കുന്നത് എന്നുള്ള വലിയ ദുരൂഹമുണ്ട്. പിണറായി വിജയന്റെ മകൾ ആണ്, ഒപ്പം തന്നെ ഇതേ ഈ ഈ ldf മിനിസ്ട്രിയിലുള്ള വളരെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയുടെ ഭാര്യ കൂടിയാണ് ഈ veena vijayan എന്നുള്ളത് നമ്മൾ കാണാതെ പോയത്. അപ്പം സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ പറയുന്നുണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ. രാഷ്ട്രീയ പ്രേരിതമാണ് എങ്കിൽ പോലും യാതൊരു തരത്തിലും തെളിവുകളോ ഒന്നുമില്ലാത്ത ഒരു കേസ് രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൊണ്ടുവരാൻ പറ്റും തോന്നുന്നുണ്ട് രതീഷിന്?
ഇതിൽ ഈ ആദ്യം പറഞ്ഞ കാര്യം, അതായത് കേന്ദ്ര ഗവൺമെന്റും കേരളം ഭരിക്കുന്ന പാർട്ടിയും കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്ന പാർട്ടിയും തമ്മിൽ എന്തെങ്കിലും അന്തർധാരയുണ്ടോ എന്ന് സംശയിക്കാനുള്ള ഒന്നാമത്തെ കേസ് ഇതല്ല. ഒന്നാമത്തെ കേസ് ലാവ്ലിൻ കേസാണ്. ലാവ്ലിൻ കേസിൽ മുപ്പത്തിയാറ് തവണ ബെഞ്ചിലേക്ക് വന്നിട്ട് മാറ്റിവെച്ചു. ബെഞ്ചിലേക്ക് വരാതെ തന്നെ ഏതാണ്ട് പതിനഞ്ചിലധികം തവണ മാറ്റിവെച്ചു. ഏതാണ്ട് അമ്പത് തവണയിലധികം അത് മാറ്റിവെച്ചിരിക്കുന്നു. ഇതിൽ പറയുന്നത് എല്ലാ തവണയും മിക്കപ്പോഴും തവണ മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടുള്ളത് സി ബി ഐ ആണ്. അപ്പൊ അത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇത് മാറ്റിവെക്കപ്പെട്ടത് എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യം, ഇത് സി ബി ഐയോ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറോ ഒക്കെ അന്വേഷിക്കണം എന്നാണ്. അപ്പൊ സി ബി ഐയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ഒക്കെ അന്വേഷിക്കണമായിരുന്നുവെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഏജൻസി ആയിട്ടുള്ള ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു വിധിയുടെ പുറത്ത് ഇവർക്ക് നടപടിയെടുക്കാമായിരുന്നില്ല എന്നാണ് എൻ്റെ ആദ്യ ചോദ്യം. ഒന്ന്. പിന്നെ ഇതിൽ രണ്ടുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ വീണയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നാണെങ്കിൽ ഇവർക്ക് ഇത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ചെയ്യാനും കഴിയില്ല. പക്ഷേ വീണയുടെ ഭാഗത്തോ എക്സാലോജിക്കിന്റെ ഭാഗത്തോ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ മിസ്റ്റേക്ക് ഞാൻ വിചാരിക്കുന്നത്, ഈ കമ്പനി തുടങ്ങുകയും ഇങ്ങനെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മേടിക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. പകരം ഇതല്ലാതെ തന്നെ എത്രയോ കോടിക്കണക്കിന് രൂപ നമ്മുടെ ഇവിടുത്തെ പല നേതാക്കന്മാരും മേടിക്കുകയും അത് ഗൾഫിലേക്ക് കടത്തുകയും സുഖമായി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് ആവശ്യമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ആർ ഒ സി കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നേരത്തെ പറഞ്ഞ ഈ മറ്റന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. അത് അന്വേഷിച്ചില്ലെങ്കിൽ ഇതൊരു കാലത്ത് പുറത്തു വരില്ല. കാരണം കമ്പനീസ് ആക്ട് പ്രകാരം ആർ ഒ സിക്ക് അന്വേഷിക്കുന്നതിന് പരിധികളുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിലൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പരിധികൾ മാത്രമേ ഉള്ളൂ. അതിന്റെ പുറത്ത് ചിലപ്പോൾ ഫൈൻ ഈടാക്കാൻ മാത്രമൊക്കെ പറ്റുള്ളൂ. അത് മറ്റ് നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിന്. അത് എനിക്കത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പൊ അത് നടക്കില്ല. പിന്നെ ഇതിന്റെ പ്രശ്നത്തിൽ ഇപ്പൊ രാജേഷ് പറഞ്ഞ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ നിയമസഭയിൽ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഓ, അതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ നിയമസഭ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് പറയുന്ന സ്ഥലമാണ്
അല്ലാതെ നിയമസഭയിൽ നടത്തുന്ന എല്ലാ പ്രഖ്യാപനങ്ങളും വളരെ കറക്റ്റാണോ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഇപ്പൊ ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കുന്നു. എന്താണ് ഈ ബഡ്ജറ്റ്? ബഡ്ജറ്റിൽ പറയുന്ന എത്ര കാര്യങ്ങൾ നടപ്പാക്കാറുണ്ട്? ഞാൻ പറയുന്നത് ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ ബഡ്ജറ്റിന് കൃത്യമായി അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൽ എത്ര എണ്ണം നടപ്പിലാക്കി. അപ്പൊ അതുകൊണ്ട് ഈ തെറ്റിദ്ധരിപ്പിക്കലൊന്നും കാര്യമില്ല.
ഒരു സോ അത്തരത്തിലുള്ള ഓഡിറ്റിംഗ് ഒന്നും ഇവിടെ ഇല്ലാത്തടത്ത കാലം ഒന്നും ചെയ്യാം.
ഇല്ല. പിന്നെ ഇപ്പൊ നമ്മുടെ ശിവൻകുട്ടിയുടെ ശിവൻകുട്ടി മറ്റേ ചാടിക്കിടക്കുകയും പി സി ജോർജ് പറഞ്ഞ പോലെ കിടുങ്ങാമണി കാണുകയൊക്കെ ചെയ്തൊരു നിയമസഭയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചാൽ മതി, അല്ലാതെ ഇതിനിപ്പോ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ പിണറായി വിജയന് അവിടെ പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ചില എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായോ ഇപ്പൊ ഒരു ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇപ്പൊ വീണ വിജയന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി വന്നിട്ടുള്ള സീരിയസ് ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി കൊടുത്തിട്ടുണ്ട് ഷോൺ ജോർജ്. ഇപ്പൊ അത് വരികയാണ്. അതിന് മുൻപ് തന്നെ അതിന് മുമ്പ് തന്നെ ഇവര് ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ എന്ത് ചെയ്തു, കമ്പനി അഫയേഴ്സ് മിനിസ്റ്റർ ഉത്തരവിട്ടു. ഈ കമ്പനി അഫയേഴ്സ് മിനിസ്റ്റർ ഉത്തരവിടുമ്പോൾ ആ ഉത്തരവിൽ ഏതാണ്ട് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള മൂന്ന് ഹെഡുകളെയാണ് നിയമിച്ചേക്കുന്നത്. അപ്പൊ അതൊക്കെ തന്നെ പലപ്പോഴും സംഭവിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഞാൻ വിചാരിക്കുന്നത് ഇത് രാഷ്ട്രീയമായ മേൽക്കൈ നേടാൻ വേണ്ടി കൂടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ നാളെ അത് ഇപ്പുറത്ത് എക്സാലോജിക്കോ വീണ വിജയനോ ഒന്നും ഒരു മിസ്റ്റേക്കും കാണിച്ചിട്ടില്ല എന്നുള്ളതല്ല. അപ്പൊ അത് ഇതിന്റെ ഭാഗത്തുള്ള കാര്യമാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇതിന്റെ ഭാഗത്ത് ഇതിനപ്പുറത്തേക്കൊന്നും kerala ത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പൊ പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊരു മന്ത്രി അറസ്റ്റ് ചെയ്താണെങ്കിലും വീണ്ടും പഞ്ചാബിൽ നിന്നുള്ള മന്ത്രിക്കെതിരെ അന്വേഷണം വന്നതാണെങ്കിലും മനീഷ് സിസോദിയക്ക് നേരെ അന്വേഷണം വന്നതാണെങ്കിലും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു അന്വേഷണം ഒന്നും ഇവിടെ ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, ഇപ്പൊ ഈ രാഷ്ട്രീയ, അതായത് ഇപ്പം വി ഡി സതീശൻ ഇന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോകില്ലെന്ന്, ഇതൊരു തരം പുകപറയാണെന്നും യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി പിണറായി വിജയനെ ട്രാപ്പ് ചെയ്യാണ് ശരിക്കും ബി ജെ പി ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഒരു സംഭവം kerala ത്തിൽ നടക്കുമോ?
അല്ല, പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇത് ഈ ഷോൺ ജോർജ് പരാതി കൊടുത്തിരിക്കുന്നു, ബിനീഷ് കൊടിയേരിയും ഷോൺ ജോർജുമായിട്ട് ഒരേ ഓഫീസിലാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരേ സ്റ്റെനോഗ്രാഫർ ഇരുന്ന് അടിക്കുമ്പോൾ ഇത് ബിനീഷ് അറിയാതെ അടിച്ചതാണോ, അല്ലെങ്കിൽ ബിനീഷിന്റെ മൗനാനുവാദത്തോടുകൂടി അടിച്ചാണോ, ബിനീഷ് പറഞ്ഞിട്ട് അടിച്ചാണോ, ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അത് അത് ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുവെങ്കിൽ പോലും കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ്, നമുക്കറിയാം സി പി എം ഭരിക്കുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറിക്ക് എത്രത്തോളം സർക്കാരിലും അതുപോലെ തന്നെ എല്ലാ തരത്തിലും വലിയ സ്വാധീനങ്ങൾ ഉണ്ടാവുന്നു, പോലീസിലൊക്കെ സ്വാധീനം ഉണ്ടാവും. പക്ഷേ നിർഭാഗ്യവശാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്തത് kerala പോലീസ് അല്ലാത്തതുകൊണ്ടും അദ്ദേഹം ജയിലിൽ കിടന്നത് കർണാടകത്തിലായതുകൊണ്ടും ഇവിടെ പാർട്ടിക്കൊന്നും ഇടപെടാൻ പറ്റിയില്ല. പക്ഷെ ആ സമയത്തൊക്കെ പാർട്ടിക്കാർ മൊത്തം ബിനീഷിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ബിനീഷ് കോടിയേരിക്ക് അത് പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ലെന്നും പാർട്ടി സെക്രട്ടറിയും തള്ളി പറഞ്ഞിരുന്നു. അദ്ദേഹം പ്രായപൂർത്തിയ
അല്ല, പരപ്പന അഗ്രഹാര ജയിലിൽ ജയിലിൽ കിടന്നപ്പോൾ പോലും ഇവരുടെ സപ്പോർട്ടൊന്നും ഉണ്ടായില്ല. അല്ല, സപ്പോർട്ട് ഉണ്ടാക്കാനും കഴിയില്ല ഏട്ടാ, കാരണം അത് മയക്കുമരുന്ന് കേസൊക്കെയാണ്.
സപ്പോർട്ട് ഉണ്ടായില്ല. അപ്പോൾ പൂർണ്ണമായും പൂർണ്ണമായും തള്ളിപ്പറഞ്ഞിരുന്നു. അതെ, പുള്ളി തള്ളിപ്പറഞ്ഞിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി ഇത്രയും ജാഗ്രതയോടുകൂടി അല്ലെങ്കിൽ ഇത്രയും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുള്ള തന്നെ എൻ്റെ ഒരു സംശയം.
അല്ല, ഇതില് ഇതില് പാർട്ടി സത്യത്തിൽ ഇത് വലുതായിട്ടൊന്നും ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഈ ആർ ഒ സിയും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും ഒക്കെ ഒരു പുകമറ ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് ഇതൊരു വലിയ അഴിമതിയായി തോന്നുമെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഒന്ന്, ചെറിയ പൈസയാണ്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് pinarayi vijayan ഇത്ര കഷ്ടപ്പെട്ട കാര്യങ്ങളത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
ചെറിയ പൈസയാണ് മേടിച്ചേക്കുന്നത്,
ഒന്ന് അരിയാഹാരം കഴിക്കും.
അരിയാഹാരം കഴിക്കുന്നവര്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഉമ്മൻചാണ്ടി മേടിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തല മേടിച്ചിട്ടുണ്ട് പറയുമ്പോൾ ഏതാണ്ട് ഈക്വലായി കഴിഞ്ഞു. ഇനി ആകെ ബി ജെ പിയുടെ നേതാക്കളുടെ കൂടി പേരുകൾ വരാനുള്ളൂ.
അല്ല, ഇതില് ഇതില് ഇതിൽ യഥാർത്ഥത്തിൽ pinarayi vijayan പൈസ മേടിച്ചിട്ടുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ മാധ്യമങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
മാധ്യമങ്ങൾ മേടിച്ചിട്ടുണ്ടെന്നേ, പതിനാറോ പതിനെട്ടോ കോടി മേടിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞ എല്ലാം കൂടി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് karimanal kartha പലർക്കായി വീതിച്ചു കൊടുത്തിരിക്കുന്നത്.
ആ
അപ്പൊ ഇതിലുള്ള വിഷയം എന്താണെന്ന് പറയാ, പി വി ആര് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
പിന്നെ karimanal kartha എവിടെയാണ് താമസിക്കുന്നതെന്ന് എറണാകുളം ജില്ലയിലെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. അതെ അതെ.
അദ്ദേഹത്തിന്റെ ടാറ്റ സഫാരി ഏതൊക്കെ കമ്പനികൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, ഏതൊക്കെ പാർട്ടികൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയാം.
അല്ല, പലതരത്തിലെ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് വേണ്ടിയും സെറ്റിൽമെന്റിനും ഒക്കെ കരിമണൽ കർത്തയുടെ കാറും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെയുള്ള എല്ലാ കാശുള്ള സമ്പത്തുള്ള ആളുകളെ മൊത്തം നോക്കിയാൽ ചിലപ്പോൾ മലബാർ ഗോൾഡ് ആണെങ്കിലും ശരി, യൂസഫ് അലി ആണെങ്കിലും ശരി, നിരവധി ആളുകളാണെങ്കിലും ശരി, അവർക്കെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിട്ട് സൗഹൃദമുള്ള ആളുകളാണ്. പിന്നെ രാജേഷ് ചോദിച്ചൊരു ചോദ്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ പിണറായി വിജയനെ കുരുക്കിക്കൊണ്ട് തൃശ്ശൂർ ജയിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞാൽ അത് ബി ജെ പി അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ മൗഢ്യമാണ്.
ഒക്കെ മണ്ടത്തരല്ലേ? അതെ അതെ.
കാരണം എന്താ വെച്ചാൽ ബി ജെ പിക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നും ആ പാർട്ടിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഏതാണ്ട് നാലഞ്ച് ലക്ഷത്തിലധികം വരുന്ന അവരുടെ പാർട്ടി മെമ്പർമാരാണ്. ആ മെമ്പർമാരിൽ മഹാഭൂരിപക്ഷം പേരും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതെ, ഒരു ലോക്കൽ സെക്രട്ടറി ആകാതെ, കൈയിട്ട് വാരി നക്കാതെ, പകരം സ്വന്തം കയ്യിൽ നിന്ന് മൈദ മേടിച്ച് വീട്ടിൽ പൊറോട്ട അടിക്കാതെ അത് കൊണ്ടുപോയി പോസ്റ്റ് ഒട്ടിക്കുന്ന പാവം പിടിച്ച ആളുകളാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ ഏറ്റവും വലിയ എതിരാളിയായിട്ടുള്ള ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പറയാൻ പിണറായി വിജയനല്ല, ഇനി സീതാറാം യെച്ചൂരി വന്ന് പറഞ്ഞാലും അവരൊന്നും തയ്യാറാവൂല. കാരണം അവര് കമ്മ്യൂണിസവും മാർക്സിസവും എന്നൊക്കെയുള്ള രോഗം ബാധിച്ച ജീവിതത്തിൽ എന്തെങ്കിലും ഒരിക്കൽ ഇത് ഇവിടെ സമത്വസുന്ദരമായ ഒരു ലോകം വരുമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തയ്യാറാവില്ല. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ പോലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെയുള്ള ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി മെമ്പറും ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാരും പോലുള്ള കുറച്ച് വോട്ടുകളുണ്ടാവും. ആ വോട്ടുകൾ വേണമെങ്കിൽ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ട് വേണമെങ്കിൽ മാറ്റി കുത്തിയേക്കാം. പക്ഷെ അപ്പൊ പോലും അത് പൂർണ്ണമായും മാറ്റി കുത്തുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം അവർക്കൊക്കെ രാഷ്ട്രീയ ബോധമുള്ളവരാണ്, അവർക്ക് ചിന്താശേഷിയുള്ളവരാണ്. അതുകൊണ്ട് അവര് ഇതുപോലെ മാറ്റി കുത്തുമെന്നൊരു ധാരണ വേണ്ട. പിന്നെ അല്ലാതെ പാർട്ടിക്കുള്ള വോട്ട്, പാർട്ടിക്കുള്ള വോട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂര് ഇപ്പൊ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം മെമ്പർമാരുള്ളതിൽ കഴിഞ്ഞ തവണ കിട്ടിയേക്കണ തന്നെ മൂന്നര ലക്ഷത്തോളം വോട്ടാണ്. ഈ മൂന്നര ലക്ഷം വോട്ടിൽ രാജേഷ് ഒരു പതിനായിരം ഇരുപതിനായിരം പോലും പാർട്ടി മെമ്പർമാരുണ്ടാവും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൂടെ അമ്പതിനായിരം ഉണ്ടാവുന്നിരിക്കും. അതിനപ്പുറത്തേക്ക് പാർട്ടി മെമ്പർമാരുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അനുഭാവികളോടൊന്നും ചെന്ന് ഇത് ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും കുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയാൻ ചെല്ലുന്നവന്റെ മുഖത്തിട്ട് കുത്തുമെന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനില്ല. കാരണം അവർക്ക് ജീവിതത്തിൽ ഒന്നും കിട്ടാനുമില്ല. പിന്നെ മാർക്സ് പാർട്ടിയുടെയൊക്കെ പഴയ വാചകങ്ങളുണ്ടല്ലോ, നഷ്ടപ്പെടുവാനുള്ളത് കൈവിലങ്ങുകൾ മാത്രം, നഷ്ടപ്പെടുവാനുള്ളത് കീറപ്പായകൾ മാത്രം.
രണ്ട് വിലങ്ങുകൾ മാത്രം.
ഈ കീറപ്പായ പോലും ഇല്ലാത്ത, നഷ്ടപ്പെടാൻ കൈവിലങ്ങും ഇല്ലാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും നടക്കണ കേസല്ല. ബി ജെ പിക്ക് ഇപ്പോഴും അത്തരത്തിൽ തൃശ്ശൂരിനെ പഠിക്കുന്നതിൽ പരാജയമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബി ജെ പി ഇപ്പോഴും ശശി തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കുന്നത് പോലെ ടി എൻ പ്രതാപനെ അവിടെ തോൽപ്പിക്കാൻ അവരെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സ്വാധീനത്തെക്കുറിച്ചും സി കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത്, സി പി എമ്മിന്റെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും എം എൽ എമാർ ജയിച്ചിട്ടുള്ള ആ സി പി എമ്മിന്റെ സ്വാധീന ശക്തിയെക്കുറിച്ചും കൃത്യമായി bjp മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഇനി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന എല്ലാ അടവുകളും പുറത്തെടുക്കുക എന്നുള്ളതാണ്. അടവുകളായി ഇവർ പുറത്തെടുക്കുന്നു. അല്ലാതെ ഇതുകൊണ്ട് പിണറായി വിജയനെ കുരുക്കി അവിടെ ജയിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്.
അല്ല, നമ്മളിപ്പം kerala ത്തിൽ kerala ത്തിലൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പല കേസുകളും വരികയും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഒരു ഒരു പ്രത്യേക സമയം കഴിയുമ്പോഴേക്ക് അത് പൂർണ്ണമായും ഇല്ലാതാവുകയും പുകകളി പുകകളിലേക്ക് അല്ലെങ്കിൽ അതിങ്ങനെ മറഞ്ഞു മറഞ്ഞ് മറഞ്ഞ് ഇല്ലാതാവുന്ന ചില ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വീണ കേസും അതുപോലെ തന്നെ അസ്തമിച്ചു പോകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നിയമ പോരാട്ടത്തിലൂടെയും അതുപോലെ തന്നെ mathew kuzhal nadan നെ പോലെയുള്ള ചില കോൺഗ്രസിന്റെ അപൂർവം ചില നേതാക്കന്മാർ ഉയർത്തിക്കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മൾ കാണണം.
ഈ കേസ് സത്യത്തിൽ ഈ കേസ് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇല്ലാതായാലേ, അത് ഏത് ഘട്ടമാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, സത്യത്തിൽ പിണറായി വിജയന്റെ കാലം കഴിഞ്ഞാൽ ഇത് ഇല്ലാതായാലേ. പക്ഷെ ഇനിയിപ്പോൾ വീണയുടെ കേസിൽ പിണറായി വിജയന്റെ കാലം കഴിഞ്ഞാലും ഇത് ഇല്ലാതാവില്ല. കാരണം എന്താ, മുഹമ്മദ് റിയാസിനെ കല്യാണം കഴിച്ചുകൊണ്ട് ഇത് ഇല്ലാതാവില്ല. അല്ലെങ്കിൽ രാജേഷ് ഇത്തരം കേസുകളൊക്കെ അങ്ങോട്ട് എന്ത് ചെയ്യും, ഇല്ലാതാവും. ഒന്ന്. രണ്ടാമത്, നമ്മുടെ ഇവിടെ ഏത് കേസിലാണ് അങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ ഒരു അൾട്ടിമേറ്റം വന്നിട്ടുള്ളത്, അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുള്ളത് വളരെ അപൂർവമാണ്. ഇപ്പൊ പണ്ട് എനിക്കറിയാം, കേൾക്കുന്നവർക്കറിയില്ലെങ്കിൽ രാജേഷൊക്കെ അറിയാം, പണ്ട് പി ടി ചാക്കോ ഒരു സ്ത്രീയുമായി യാത്ര ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായ വിവാദം മുതൽ രാജിവെക്കേണ്ടി വരെ വിവാദം വിവാദങ്ങളുണ്ടായി.
അദ്ദേഹം രാജിവെക്കേണ്ടി വരികയും ഒക്കെ വലിയ വിവാദങ്ങളിൽ പെടുകയും അദ്ദേഹം മരിച്ചു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ പിന്നീട് അത്.
പാമോലിൻ വിവാദം ഉണ്ടായി. ഇപ്പൊ ടി എച്ച് മുസ്തഫ എന്ത് ചെയ്തു, മരിച്ചുപോയി. അപ്പൊ അതിൽ ഇതുപോലെയുള്ള നിരവധി വിവാദങ്ങൾ. ഇനി ഏറ്റവും വലിയ വിവാദം ഉണ്ടായി, ചാരക്കേസ് ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് സോളാർ കേസ് ഉണ്ടായി. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ആരെങ്കിലും നിരപരാധികളായിട്ടുള്ള, അല്ലെങ്കിൽ നിരപരാധികൾ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അപരാധികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുമെന്നല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം അതിന്റെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെയുള്ള ലൂപ്പ് ഹോൾസ് നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. ഇപ്പൊ തന്നെ kerala ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാന്ന് പറഞ്ഞാൽ കോടതിയിൽ വന്ന് മറുപടി പറയാൻ ചീഫ് സെക്രട്ടറിക്കാണ്. അപ്പൊ അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളെ ഇവിടെ ഉള്ളൂ. ഗൂഢാലോചന കേസുകളോ അഴിമതി കേസുകളോ തെളിയാൻ kerala ത്തിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത്തരം വാർത്തകളിലൂടെ ജനങ്ങൾ സത്യം തിരിച്ചറിയുകയും ജനകീയ കോടതികളിൽ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും എന്ന് മാത്രം.